നിനക്കായ് പ്രണയപൂർവ്വം Episode രണ്ട്. രചന പ്രീതി അജിത്. ഡീലെങ്കിൽ ഡീല്. എന്നെ പറ്റിച്ച് നീ കുറേ കാശ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. നീ ഒരു കാലത്തും. മഹാപാപി, അമ്പലമുറ്റത്ത് വെച്ച് പ്രാഗല്ലേ ദുഷ്ട. വൈഷ്ണവി നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറയുന്നവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വിച്ചു ചിരിച്ചുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. വേഗം പോവാ ഏട്ടാ, വിശക്കുന്നു. വാവ അവൻ്റെ വയറിൽ തോണ്ടി. അടങ്ങിയിരി പെണ്ണെ, ഇപ്പോൾ എത്തുമല്ലോ. അതേ, ഇന്നു മുതൽ നമ്മൾ ഒന്നിച്ച് കോളേജിൽ പോവാമെന്നാണ് നിബന്ധന. ഓർമ്മയുണ്ടല്ലോ അല്ലേ? പുറകിലിരുന്ന് മിററിലെ അവൻ്റെ മുഖത്തേക്ക് എത്തി നോക്കി അവൾ ചോദിച്ചു. ഉവ്വേ അടിയൻ. അവൻ അവളെ കളിയാക്കി. എന്നാ പറപ്പിച്ചു വിട് വണ്ടി വൈഷ്ണവത്തിലേക്ക്. പിന്നിലിരിക്കുന്ന അനിയത്തിയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് നിറയെ അമ്പലത്തിൽ വെച്ച് നെഞ്ചിൽ വീണ ആ നീട്ടി എഴുതിയ കണ്ണുകളായിരുന്നു. ആരാ മോളെ നീ പോയി നെഞ്ചത്ത് കയറിയ ആ ചുള്ളൻ ചെക്കൻ? തൊഴുത് പുറത്തേക്കിറങ്ങിയ അനു മുമ്പിൽ നടന്നിരുന്ന കാർത്തികയുടെ ഷോൾഡറിൽ തോണ്ടി. ആ, എനിക്കെങ്ങനെ അറിയാം? ഷേ, എന്തായാലും നാണക്കേടായിപ്പോയി. അവൾ സ്വന്തം നെറ്റിയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും മാരക ലുക്കുള്ള മനുഷ്യനാട്ടോ. കൂടെയുള്ളത് അനിയത്തിയായിരിക്കുമല്ലേ? അനു വിടാൻ ഭാവമില്ല. കാർത്തിക രണ്ട് കൈയും വെളിയിൽ കുത്തി തിരിഞ്ഞു നിന്നു. നിനക്കിത് എന്തിൻ്റെ കേടാ പെണ്ണേ? നിനക്ക് സ്വന്തമായി ഒരു പാടം പതിച്ചു തന്നിട്ടുണ്ടല്ലോ എൻ്റെ കിച്ചേട്ടൻ. പിന്നെ എന്തിനാടി നീ വേറെ ആമ്പിള്ളേരെ വായി നോക്കി അങ്ങേരെ വഞ്ചിക്കുന്നേ? അയ്യേ, അതിനാരാ അങ്ങേരുടെ വായി നോക്കിയത്? ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് നല്ല മാച്ചാണെന്നാ. അനു കാർത്തികയെ ചൂണ്ടി പറഞ്ഞു. നീ എന്തൊക്കെയാ അനു ഈ പറയുന്നേ? ഞാൻ ഇനി അയാളെ കാണല്ലേ എന്നാ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ആകെ ചമ്മിപ്പോയി. കാർത്തിക പറഞ്ഞത് സത്യമാണെന്ന് അവളുടെ മുഖം നോക്കിയപ്പോൾ തന്നെ അനുവിന് മനസ്സിലായി. ഉം, സാരമില്ല പോട്ടെ. നീ എനിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞ മസാല ദോശ വാങ്ങിത്താ, വിശക്കുന്നെടി. അനു സ്വന്തം വയറിൽ ഉഴിഞ്ഞ് കരയും പോലെ പറഞ്ഞു. ഓ, കിടന്ന് കാറുണ്ട, നടക്കങ്ങോട്ട്. കാർത്തിക അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു. വൈഷ്ണവം എന്നു പേരുള്ള ആ വീട് അത്യാവശ്യം വലുപ്പമുള്ള ഇരുനില മാളികയാണ്. പുറകിലേക്ക് ഏകദേശം ഒന്നര ഏക്കറോളം സ്ഥലവുമുണ്ട്. അതിലാണെങ്കിൽ ഇല്ലാത്ത പച്ചക്കറിയില്ല. രാവിലെയും വൈകിട്ടത്തെയും ട്യൂഷൻ ക്ലാസ്സിനിടയിലുള്ള സമയത്താണ് വിദ്യയും വിനായകനും കൃഷിപ്പണിക്കിറങ്ങുന്നത്. പച്ചക്കറികൾ മിക്കവാറും അവരുടെ ഉപയോഗത്തിനുള്ളതേ ഉണ്ടാവൂ. എന്നാൽ കായും തേങ്ങയും കുരുമുളകും അടയ്ക്കയുമൊക്കെ ആവോളം ഉണ്ടാവും വിൽക്കാനുള്ളത്. വിഷ്ണുവും വൈഷ്ണവിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കോളേജിലേക്ക് പോകാനിറങ്ങി. അല്ല വാവേ, ഇന്നു മുതൽ ഇനി ഞാൻ ബസ് കാശ് തരണ്ടല്ലോ അല്ലേ? വിനായകൻ മകളെ നോക്കി. അത് മനസ്സിലിരിക്കട്ടെ മോനെ അച്ഛാ, എനിക്ക് അർഹതപ്പെട്ട ക്യാഷ് എനിക്ക് കിട്ടിയിരിക്കണം. അതെൻ്റെ അവകാശമാണ്. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത വിഷ്ണു അവളുടെ സംസാരം കേട്ട് ചിരിച്ചുപോയി. നിന്ന് പ്രസംഗം നടത്താതെ ചെല്ലു പെണ്ണെ. വിദ്യ മകളെ നോക്കി കണ്ണുരുട്ടി. ഉം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് പ്രേമിക്കാനല്ലേ? അവൾ അമ്മയെ നോക്കി നാണം അഭിനയിച്ച് വിരലിൻ്റെ നഖം കടിച്ചു. എല്ലാവരും ചിരി അടക്കാൻ പാടുപെട്ടു. എൻ്റെ വാവയെ നിന്നെ കൊണ്ട് തോറ്റല്ലോ. ഇങ്ങോട്ട് കയറുന്നുണ്ടോ നീ? ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോവും കേട്ടോ. വിഷ്ണു അവൾക്ക് നേരെ ഭീഷണി മുഴക്കി. അവിടെ നിൽക്കട്ടെ ചേട്ടാ, എനിക്കെൻ്റെ ബസ് കാശ് ലാഭിക്കാനുള്ളതാണ്. അവൾ ബുള്ളറ്റിൽ ചാടി കയറിയിരുന്നു കൊണ്ട് മുന്നോട്ട് നോക്കി. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ ഏട്ടാ മുമ്പിൽ, ഒന്നങ്ങോട്ട് കയറിയിരുന്നേ. അവൾ അവൻ്റെ പുറത്ത് ഉന്തിക്കൊണ്ട് പറഞ്ഞു.
അച്ഛാ, ഞാൻ ഇതിനെ ഇവിടെ തട്ടിയിട്ട് മനസ്സമാധാനമായി പൊക്കോട്ടെ. ഇവൾക്ക് ബസ് തന്നെയാണ് നല്ലത്. വിഷ്ണു ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും നോക്കി. അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ ഏട്ടാ. ദേ ഏട്ടന് വേണമെങ്കിൽ പിന്നിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിയിരുന്നു. വാവ പെട്ടെന്ന് പിറകിലേക്ക് ഇരുന്നുകൊണ്ട് വിച്ചുവിനോടായി പറഞ്ഞു. കണ്ടോ വിനു ഏട്ടാ, അവളുടെ പ്ലേറ്റ് മാറാനുള്ള കഴിവ്. വിദ്യ ഭർത്താവിനെ നോക്കി. അയാൾ ചിരിച്ചു. വിഷ്ണുവും. ബാഗ് ഞാൻ പിടിക്കണം ഏട്ടാ. വാവ വാക്കുകളിൽ നിഷ്കളങ്കത കുത്തി നിറച്ചു. വിഷ്ണു ഒന്ന് തിരിഞ്ഞു നോക്കി. എൻ്റെ പൊന്നു പെങ്ങൾ ഒരു ഉപകാരവും ചെയ്യണ്ട, അവിടെ എത്തുന്നവരെ ഒരു സമാധാനം തന്നാൽ മതി, വിച്ചു തൊഴുതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ പോയി വരാം ഇണക്കുരുവികളെ, എന്നാ വണ്ടി പോട്ടെ. അച്ഛനെയും അമ്മയും നോക്കി കൈ വീശി ടാറ്റ കാണിച്ചുകൊണ്ട് അവൾ നീട്ടിയൊരു വിസിലടിച്ചു. വിഷ്ണു അച്ഛനെയും അമ്മയും നോക്കി തലയാട്ടി യാത്ര പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുത്തു. വാവ കുറച്ച് ഓവറാണോ വിനുവേട്ടാ? അകത്തേക്ക് കയറുന്നതിനിടയിൽ വിദ്യ സംശയത്തോടെ വിനായകനെ നോക്കി. ഇല്ലടോ, അവളുടെ പ്രായം അതല്ലേ. നമുക്കോ മുതിർന്നവരുടെ അടുത്ത് ഇത്രയും ഫ്രീഡം കിട്ടിയിട്ടില്ല. പിള്ളേരെങ്കിലും ആഘോഷിക്കട്ടെ. അയാൾ ചിരിച്ചുകൊണ്ട് അവളോടൊപ്പം അകത്തേക്ക് കയറി. വിഷ്ണുവും പെങ്ങളും കോളേജിലെത്തുമ്പോൾ ഫസ്റ്റ് ബെല്ലടിക്കാൻ സമയമാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വിഷ്ണു ഇറങ്ങും മുൻപ് വൈഷ്ണവി വണ്ടിയിൽ നിന്നിറങ്ങി. അവളുടെ വാനരപ്പടയുടെ അടുത്തേക്ക് ഓടി. എടി വൈഷ്ണവി, ഇതെന്തൊരു പെണ്ണ്! ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഓടുന്നവളെ അവൻ കണ്ണു മിഴിച്ചു നോക്കി നിന്നു. അവൾ പോയ പോലെ തിരിച്ചു വന്നു. കൂടെ ആൺകുട്ടികൾ കൂടെ അടങ്ങുന്ന കൂട്ടുകാരും. ഓ, വാനരപ്പടയെ കൂട്ടാൻ പോയതാണല്ലേ, അവൻ മനസ്സിലോർത്തു. ഇതാണ് എൻ്റെ one and only bro mister Vishnu Vinayakan. ഇന്നു മുതൽ ഇവിടുത്തെ ഇംഗ്ലീഷ് ലെക്ചറർ. ഇതുവരെ ചിരിച്ചു നിന്നിരുന്ന പിള്ളേരുടെ ഫ്യൂസ് പോയി. ഓ, മാഷായിരുന്നോ? പേടിക്കണ്ടീ, നമുക്ക് ഏട്ടനൊന്നും എടുക്കുന്നില്ല. ഇത് പി ജിക്കാർക്കുള്ള സാറാ. അവൾ അഭിമാനത്തോടെ അവൻ്റെ കയ്യിൽ തൂങ്ങി. എന്നാൽ സാറ് ചെല്ല്, ഇനി ജോയിൻ ചെയ്യാൻ ലേറ്റായിട്ട് ആ പ്രിൻസിക്ക് ദേഷ്യം വരണ്ട. വൈകിട്ട് കാണാം ഏട്ടാ. ഫസ്റ്റ് ബെൽ മുഴങ്ങിയപ്പോൾ വൈഷ്ണവി പറഞ്ഞു. അവൾ ഏട്ടനോട് യാത്ര പറഞ്ഞ് ക്ലാസ്സിലേക്ക് നടന്നു. വിഷ്ണു ഓഫീസ് റൂമിലേക്കും. മുൻപ് ഒരുപാട് തവണ വന്നിട്ടുള്ളതിനാൽ അവന് പരിചയക്കുറവൊന്നും തോന്നിയില്ല. പെൺകുട്ടികൾ മുഴുവൻ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കുന്ന കണ്ട് അവന് വല്ലായ്മ തോന്നി. സാരമില്ല, സാറാണെന്ന് മനസ്സിലാവുമ്പോൾ അവർ ഒതുങ്ങിക്കോളും. അവൻ നേരെ ഓഫീസ് റൂമിന് മുൻപിലെ ഹാഫ് ഡോറിന് മുൻപിൽ ചെന്ന് മുട്ടി. Yes, come in. കയറി ചെല്ലാനുള്ള അനുമതിയായി അകത്തുനിന്ന് ഗാംഭീര്യം നിറഞ്ഞൊരു സ്ത്രീശബ്ദം വന്നു. വിഷ്ണു അകത്തേക്ക് കയറി. കയ്യിലെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ പ്രിൻസിപ്പാളിന് നേരെ നീട്ടി. അവരത് വാങ്ങി തുറന്നു നോക്കി അവനെ നോക്കി ചിരിച്ചു. വിഷ്ണു വിനായകനല്ലേ? അതെ മാം. അവനും ചിരിച്ചു. English literature? Yes. അവർ ടേബിളിൽ ഇരുന്ന ബെൽ അമർത്തി ഒരു മിനിറ്റ് കഴിയും മുമ്പ് ഒരു മധ്യവയസ്കൻ അകത്തേക്ക് കയറി വന്നു. ഇത് രാമൻ, ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആണ്. വിഷ്ണുവിന് ആവശ്യമായ കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു തരും. രാമ, ഇത് നമ്മുടെ പുതിയ സാറാണ്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചു കൊടുക്കണം. നന്ദിനി രണ്ടുപേരെയും പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തു. നമസ്കാരം സാർ. അയാൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തൊഴുതു. നമസ്കാരം രാമേട്ട. അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാമേട്ട എന്ന സ്നേഹത്തോടുള്ള വിളി അയാൾക്ക് നന്നേ ബോധിച്ചു. സാർ വാ, ഒന്നാം നിലയിലാണ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ്. അയാൾ അവനെ വിളിച്ചു പോകാനൊരുങ്ങി. മാഡം, ഞാനങ്ങോട്ട്. വിഷ്ണു അനുവാദത്തിനെന്നോണം നന്ദിനിയെ നോക്കി. ഓക്കെ വിഷ്ണു, പൊക്കോളൂ. Anyway all the best. Thank you madam. അവൻ തലയാട്ടി ചിരിച്ചുകൊണ്ട് രാമനോടൊപ്പം പുറത്തേക്ക് നടന്നു. ഡി കാർത്തു, നിന്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയോ? അനു കാർത്തികയെ തോണ്ടി വിളിച്ചു. സതിചേച്ചിയുടെ കടയിൽ നിന്ന് മസാല ദോശയും കഴിച്ചു കഴിഞ്ഞ് അവർ കോളേജിലെത്തുമ്പോൾ ഫസ്റ്റ് ബെൽ അടിച്ചിരുന്നു.
ആ, ഇന്നലെ കഴിഞ്ഞല്ലോ. നീ ഇതുവരെ എഴുതി തീർത്തില്ലേ? ഇന്ന് നിന്നെ മിസ് പൊക്കും. എത്ര ദിവസമായി ഓരോരോ ഉടായിപ്പ് പറഞ്ഞ് നീ മുങ്ങുന്നു. കാർത്തിക അനുവിനെ നോക്കി കണ്ണുമിഴിച്ചു. ഏയ്, നമ്മുടെ സ്മിത മിസ്സില്ലേ, ആ സുന്ദരിക്കോത. മിസ്സിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞൊന്ന് സൂചിപ്പിച്ച് നിർത്തിയാൽ മതി, ആള് ഫ്ലാറ്റ്. അനു ഗമയിൽ പറഞ്ഞ് പേന തുറന്ന് ബുക്കിൻ്റെ ചട്ടയിൽ കോറി വരയ്ക്കാൻ തുടങ്ങി. നീ എത്ര നാൾ ഇങ്ങനെ ഉഴപ്പു അനു? എന്തായാലും നീ തന്നെ എഴുതി തീർക്കണ്ടേ? അനുവിനെ വഴക്ക് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ കാർത്തിക ഞെട്ടിപ്പോയി. രാവിലെ അമ്പലത്തിൽ കണ്ട മനുഷ്യൻ. ഈശ്വര, ഇങ്ങാരെന്താ ഇവിടെ? ഇയാൾ ഇവിടെയാണോ പഠിക്കുന്നത്? എന്നിട്ട് ബാഗ് കാണുന്നില്ലല്ലോ. വിഷ്ണുവിനെ കണ്ട കാർത്തികയുടെ കയ്യിൽ നൂറായിരം ചോദ്യങ്ങൾ ഒരുമിച്ചുയർന്നു. കാർത്തിക അനുവിനെ കയ്യിൽ അമർത്തി തോണ്ടി. ഹോ, എന്താടി? കൈ ഉഴിഞ്ഞുകൊണ്ട് അവൾ കാർത്തുവിനെ കടുപ്പിച്ചു നോക്കി. എന്നെ അല്ലടി കുരങ്ങെ നോക്കണ്ടേ, ദേ അങ്ങോട്ട് നോക്ക്. അവൾ വിരൽ ചൂണ്ടിയിടത്തേക്ക് അവളും നോക്കി. അവളും ചെറുതായി ഞെട്ടി. അയാളെന്താ അനു ഇവിടെ? കാർത്തിക അനുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് വിടടി പിശാശേ, വേദനിക്കുന്നു. അയാളെന്താ ഇവിടെ നിന്ന് എനിക്കെങ്ങനെ അറിയാം? അങ്ങേരാര്? എൻ്റെ ചിറ്റപ്പൻ്റെ മോനോ? അനുവിന് ദേഷ്യം വന്നു തുടങ്ങിയെന്ന് കാർത്തികയ്ക്ക് മനസ്സിലായി. അവൾ പിന്നൊന്നും മിണ്ടിയില്ല. ഭഗവാൻ ഈ ക്ലാസ്സിലോട്ടാണോ വരുന്നത്? അവൾ അകലെ നിന്ന് വരുന്നവനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. കോർണറിലുള്ള ക്ലാസ് ആയതുകൊണ്ടും കാർത്തികയുടെ സീറ്റ് ജനലിനടുത്തുള്ളതായതിനാലും അകലെ നിന്ന് വരുന്നവരെ കാണാം. അതുകൊണ്ട് ഇവരുടെ ക്ലാസ് എന്നും ഗുഡ് ബുക്കിലാണ്. അകലെ നിന്ന് സാറോ മിസ്സോ വരുന്നത് കണ്ടാൽ ബെഞ്ചിൻ്റെ അറ്റത്തിരിക്കുന്ന ആൾ ബാക്കിയുള്ളവർക്ക് സിഗ്നൽ കൊടുക്കും. പിന്നെ എല്ലാവരും ഡീസൻറ്റ്. ഡാർക്ക് ബ്ലൂ ഷർട്ട് കൈ മടക്കി വെച്ചിരിക്കുന്നു. ഇൻസൈഡ് ചെയ്തിട്ടുണ്ട്. Light khaki colour jeans, black sports shoe. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ? അനു അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവളും അതാണ് ഓർത്തത്. താൻ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അമ്പലത്തിൽ വെച്ച് അനുവിനെ തിരിഞ്ഞു നോക്കി സംസാരിച്ചു വന്നപ്പോൾ അറിയാതെ തട്ടിയതാണ്. എടി നോക്കടി കാർത്തു, അങ്ങേരെയും കൊണ്ട് രാമേട്ടൻ നമ്മുടെ ക്ലാസ്സിലേക്ക് തന്നെയാണ് വരുന്നത്. ദേ ഇങ്ങോട്ട് കൈ ചൂണ്ടുന്നത് കണ്ടോ? അനു കാർത്തികയെ തോണ്ടി പുറത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അവൾക്കും അത് മനസ്സിലായിരുന്നു. എടാ, എല്ലാവരും ഡീസൻ്റ് ആയിക്കോ കേട്ടോ, ആ രാമേട്ടൻ ആരെയോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അകത്തിരി അറ്റത്തിരിക്കുന്ന സനു വിളിച്ചു പറഞ്ഞു. ക്ലാസ് ഒന്ന് ഒതുങ്ങി. കാർത്തിക എന്തിനാന്നറിയാതെ വിയർത്തു. രാമേട്ടൻ വിഷ്ണുവിനെ ക്ലാസ് മുറിയിൽ കൊണ്ടുവിട്ട് ചിരിച്ചുകൊണ്ട് തലയാട്ടി യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. വിഷ്ണു അകത്തേക്ക് കടന്ന് കുട്ടികളെ ആകമാനം നോക്കി. കയ്യിലിരുന്ന ടെക്സ്റ്റ് ബുക്ക് ടേബിളിൽ വെച്ചു. ക്ലാസ്സിലെ പിള്ളേരെല്ലാം ആരാണ് മുന്നിലെന്ന അങ്കലാപ്പിലായിരുന്നു. Hi, good morning, I am Vishnu Vinayakan. നിങ്ങളുടെ പുതിയ ഇംഗ്ലീഷ് ലെക്ചറാണ്. വിഷ്ണു മാറിൽ കൈകെട്ടി ടേബിളിൽ ചാരി നിന്ന് എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തികയുടെയും അനുവിൻ്റെയും തലയിലുള്ള കിളികൾ മരുന്നിന് പോലും ഒരെണ്ണം ബാക്കിയില്ലാതെ കംപ്ലീറ്റ് പറന്നുപോയി. ക്ലാസ് മൊത്തം എണീറ്റ് നിന്നു. സോറി സാർ, ഞങ്ങൾക്ക് ആളെ മനസ്സിലായില്ല, ഫ്രണ്ട് ബെഞ്ചിലിരുന്ന കനി പറഞ്ഞു. താനാണ് ക്ലാസ്സിലെ പഠിപ്പിസ്റ്റും സുന്ദരിയുമെന്നാണ് അവൾ സ്വയം പറയുന്നത്. It's okay guys, നമുക്കിന്ന് ക്ലാസ് വേണ്ട, ഇന്ന് പരിചയപ്പെടലാവാം, എന്ത് പറയുന്നു? അവൻ നിറഞ്ഞ ചിരിയോടെ ക്ലാസ് മുറിയിൽ കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ഓക്കെ സാർ, ക്ലാസ് അട ഒന്നടങ്കം മറുപടി പറഞ്ഞു. So I am Vishnu Vinayakan. അച്ഛനൊരു റിട്ടയർഡ് മാഷാണ്. ഇപ്പോൾ വീട്ടിൽ കുറച്ച് കൃഷിപ്പണിയും ട്യൂഷൻ എടുപ്പുമായി പോകുന്നു. അച്ഛൻ ഒറ്റയ്ക്കല്ല, ഈ രണ്ട് കാര്യങ്ങളിലും അമ്മ വിദ്യയും പങ്കാളിയാണ്. ഒരു സിസ്റ്ററുണ്ട്, വൈഷ്ണവി. ഇവിടെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. അവൻ പറഞ്ഞു നിർത്തി.
എല്ലാവരും അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഓരോരുത്തരായി തുടങ്ങിക്കോ സെൽഫ് ഇൻട്രൊഡക്ഷൻ. വിഷ്ണു ഒരറ്റത്തേക്ക് വിരൽ ചൂണ്ടി. ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങി. ഡി, അപ്പോൾ ഒരു ചാൻസ് കിടപ്പുണ്ട് കേട്ടോ. രാവിലെ കണ്ടത് സിസ്റ്ററായിരിക്കും. അനു കാർത്തികയുടെ കയ്യിൽ തോണ്ടി ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കാവോ അനു? മനുഷ്യൻ ഇവിടെ പേടിച്ച് മുട്ടുകൂട്ടിയിടിച്ചിരിക്കുവാണ്. അതിനിടയിൽ അവളെ ചാൻസ് ഒപ്പിച്ചുകൊണ്ട് വന്നേക്കുന്നു. കാർത്തിക അവളെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. സാർ. കനി എണീറ്റ് നിന്നു. യെസ്, എന്താണ് പറയൂ. വിഷ്ണു അവളുടെ മുന്നിൽ വന്നു നിന്നു. സാർ കല്യാണം കഴിച്ചതാണോ? ഒരു നിമിഷം ക്ലാസ്സിൽ നിശബ്ദത പരന്നു. വിഷ്ണു ചിരി അടക്കാൻ പാടുപെട്ടു. ഇല്ല, കെട്ടിയിട്ടില്ല. അവൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പ്രേമം വല്ലതും? കനി വിടുന്ന ലക്ഷണമില്ല. വിഷ്ണുവിന് ചെറിയ തോതിൽ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എങ്കിലും ആദ്യ ദിവസം ആയതിനാൽ അവൻ അത് കാര്യമാക്കിയില്ല. ഇതുവരെ ഇല്ല. തനിക്ക് വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് തന്നെ കുറച്ച് ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അത് ക്ലാസ്സിലുള്ള ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു. ഇല്ല സർ. അവൾ ചമ്മലോടെ പെട്ടെന്നിരുന്നു. ഇവളിത് എന്തൊക്കെയാണ് ചോദിക്കുന്നേ? അതും പഠിപ്പിക്കാൻ വന്ന സാറിനോട്. അയ്യേ. കാർത്തു തൻ്റെ മനസ്സിലുള്ളത് അനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. അതിപ്പോൾ ഉപകാരമായില്ലേ മോളെ? അങ്ങേർക്ക് ലൈൻ ഇല്ലെന്ന് മനസ്സിലായില്ലേ? അനു ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. കാർത്തിക ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഡി, നാലു പേരും കൂടി കഴിഞ്ഞാൽ നിന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അനു അവളെ തോണ്ടി. എൻ്റെ പൊന്നനു, ഞാൻ കണ്ടു, ഒന്നും മിണ്ടാതിരിക്കാവോ? കാർത്തു കണ്ണുരുട്ടി കാണിച്ചപ്പോൾ അനു നല്ല കുട്ടിയായി. എന്നാലും ഇത്രയും നേരമായിട്ട് എന്തായിരിക്കും നീ അങ്ങേരുടെ കണ്ണിൽ പെടാതിരുന്നത്? കാർത്തു അനുവിനെ അടിയിൽ കൂടി കൈയിട്ട് തൊടയിൽ പിച്ചി. കുറച്ച് ശബ്ദം കൂടുതൽ വന്നെങ്കിലും മുന്നിലെ ബെഞ്ചിൽ ഇരിക്കുന്ന രണ്ടുപേര് തിരിഞ്ഞു നോക്കിയെന്നല്ലാതെ വേറെ ആരും കേട്ടില്ല. ഞാൻ നിന്നോട് പറഞ്ഞല്ലടി പുല്ലേ, ഒരു ആത്മകഥം പറഞ്ഞതാണ്. തുട ഉഴിഞ്ഞുകൊണ്ട് അവൾ കാർത്തുവിനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. പെട്ടെന്ന് ബെല്ലടിച്ചു. കാർത്തികയിൽ നിന്ന് ആശ്വാസത്തിൻ്റെ ദീർഘനിശ്വാസം ഉയർന്നു. അപ്പോൾ ശരി, ബാക്കിയുള്ളവരെ നാളെ പരിചയപ്പെടാം. വിഷ്ണു ടേബിളിലിരുന്ന ബുക്കുമായി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഷോ, എന്നാ ലുക്കാണ് അങ്ങനെ കാണാൻ. മുൻബെഞ്ചിലിരിക്കുന്ന മരിയയുടെ കമൻറ്റ് കേട്ട് അനു കാർത്തിക കാർത്തുവിനെ നോക്കി. നീ എന്തിനാ അനു എന്നെ നോക്കുന്നേ? നിന്റെ നോട്ടം കണ്ടാൽ തോന്നും മരിയ പറഞ്ഞത് എൻ്റെ കാമുകനെക്കുറിച്ചാണെന്ന്. കാർത്തിക പല്ല് കടിച്ചുകൊണ്ട് അനുവിൻ്റെ ചെവിയിൽ ചോദിച്ചു. എന്താവോ എനിക്കങ്ങനെ തോന്നുന്നു, അവൾ വളിച്ച ചിരിയോടെ പറഞ്ഞു. കാർത്തിക ദേഷ്യത്തിൽ മുഖം തിരിച്ചു. വിഷ്ണു സാറിനെ അങ്ങനെ ആരും വായി നോക്കണ്ട, അതെനിക്കുള്ള മുത്താണ്. മരിയയോടുള്ള കനിയുടെ പ്രഖ്യാപനം കേട്ട് മരിയ അവളെ പുച്ഛിച്ച് ചുണ്ടുകൂട്ടി കാണിച്ചു. പിന്നെ നീയല്ലേ ഇവിടെ ആര് ആരെയാ വായി നോക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്? പോയി പണി നോക്കുമോളെ, മരിയ ചൊടിച്ചു. പിന്നല്ല. ശബ്ദം കേട്ട് രണ്ടുപേരും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ജസ്റ്റിനാണ്. അവൻ മരിയയ്ക്ക് നേരെ കൈ ഉയർത്തി. അവളും കൈ ഉയർത്തി. അവൻ്റെ കയ്യിലടിച്ചു. കനി രണ്ടുപേരെ നോക്കി ചുണ്ടുകൂട്ടി സ്വന്തം സ്ഥലത്ത് പോയിരുന്നു. ഇപ്പോൾ നമുക്ക് ഫ്രീ പീരീഡാണ്. നമ്മുടെ ഹിസ്റ്ററി മിസ് ഇന്ന് ലീവാണെന്ന് ഇന്നലെ പറഞ്ഞിരുന്നില്ലേ? കോളേജ് ഡേക്ക് പെർഫോമൻസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ പ്രാക്ടീസിന് പോകാം. അരുണാണ്. ക്ലാസ്സിലെ പ്രോഗ്രാമിനുള്ള കുട്ടികൾ ഒറ്റയ്ക്കായും കൂട്ടമായും ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോയി. ആർട്ട് സെക്രട്ടറി അരുൺ ഇവരുടെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കാർത്തികേ, നിന്റെ ഡാൻസിൻ്റെ പാട്ടുള്ള പെൻഡ്രൈവ് പ്ലസ് ടുവിലെ അഞ്ജലി മിസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു.
അരുൺ അവളുടെ അടുത്തേക്ക് വന്നു. എങ്കിൽ പിന്നെ നിനക്കൊന്ന് അത് മേടിച്ചുകൊണ്ട് വരായിരുന്നില്ലേ അരുൺ? ഷോ, ഞാൻ ഇനി അത് മേടിക്കാൻ പോകണ്ടേ? അവൾ അവനെ നോക്കി ചിണുങ്ങി. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർ എന്നതിലുപരി ഒരേ നാട്ടുകാരാണ് മൂന്ന് പേരും, ഉറ്റ സുഹൃത്തുക്കളും. ഏകദേശം നൂറ് മീറ്റർ അകലത്തിലാണ് ഓരോരുത്തരുടെയും വീട്. അരുൺ അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ അച്ഛനോടൊപ്പം ബൈക്കിലാണ് കോളേജിൽ വരുന്നത്. അച്ഛൻ നേരത്തെ പോകുന്ന ദിവസം ഇവരോടൊപ്പം ബസ്സിലും. ഇല്ലടി, പെൻഡ്രൈവ് തന്നെ നടന്നിങ്ങോട്ട് വരും, നിന്നെയും അന്വേഷിച്ചോണ്ട്. വേണമെങ്കിൽ പോയി മേടിച്ചു, ഇല്ലെങ്കിൽ ആ ബി കോമിലെ അർച്ചന അതടിച്ചു മാറ്റും. അവൻ അവളെ ഭീഷണിപ്പെടുത്തി. അർച്ചന എപ്പോഴും കാർത്തികയ്ക്ക് എതിരാളിയാണ്. നന്നായി ഡാൻസ് കളിക്കുമെങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴുമുള്ള അഹങ്കാരം കാരണം ആർക്കും അവളെ താല്പര്യമില്ല. അനു ഒന്ന് വാടി, ഇപ്പോൾ ഫ്രീ പീരീഡ് അല്ലേ? അവൾ അനുവിനെ നോക്കി. നടക്കില്ല മോളെ, ഞാൻ ആ പെൻഡിങ്ങുള്ള വർക്ക് എഴുതി തീർക്കട്ടെ. അവൾ ബാഗിൽ നിന്ന് എഴുതാനുള്ള സാമഗ്രികൾ എടുത്ത് പുറത്തേക്ക് വെച്ചു. അല്ലെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ നിനക്ക് ഒടുക്കത്തെ ജാടയാണ്. കാർത്തിക പിണക്കത്തോടെ മുഖം തിരിച്ചു. ഒരേ കോമ്പൗണ്ടിലാണെങ്കിലും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അകലത്തിലാണ് രണ്ട് ബിൽഡിങ്ങും. നീ ഒരു കാര്യം ചെയ്യ്, ഇവനെ വിളിച്ചോണ്ട് പോ. ഇവനാണെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള ഒരു ചാൻസ് മിസ്സാക്കില്ലല്ലോ. അനു അരുണിനെ ഇടങ്കണ്ണിട്ട് നോക്കി. അത് കാർത്തികയ്ക്കും അറിയാം. അവൻ അവിടെയുള്ള ഒരു കാന്താരി കൊച്ചിനോട് മുടിഞ്ഞ പ്രേമമാണ്. ഏകദേശം ഒരു മാസത്തോളമായി തുടങ്ങിയിട്ട്. അവളോട് കാര്യം പറഞ്ഞിട്ടില്ല. എന്തിനേറെ ആ കുട്ടിയുടെ പേര് പോലും അരുണിന് അറിഞ്ഞുകൂടാ. ആ കുട്ടിയുടെ ഒരു പാട്ട് കേട്ട് വീണുപോയതാണ്. അവൾ കോളേജിലേക്ക് പാട്ട് പാടുന്നുണ്ടെന്നറിഞ്ഞാണ് ഒരുപാട് നിർബന്ധിച്ചിട്ടും ആർട്ട് സെക്രട്ടറി സ്ഥാനം നിരസിച്ച അരുൺ പെട്ടെന്നൊരു ദിവസം ചാടിക്കയറി സെക്രട്ടറി ആയത്. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ കോളേജ് തുറക്കുമെങ്കിലും ക്ലാസ് ഒന്നും എടുക്കുന്നില്ല. എല്ലാവരും പ്രാക്ടീസിലാവും. ആ സമയത്ത് സെക്രട്ടറി ആയതുകൊണ്ട് പ്രോഗ്രാം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവളുമായി കൂടുതൽ ഇടപഴകുകയും അവളോട് മനസ്സ് തുറക്കാമെന്നുമാണ് അവൻ കരുതുന്നത്. നിനക്കങ്ങ് തുറന്നു പറഞ്ഞുകൂടെ അരുണേ? നീ മനസ്സിലിട്ട് താലോലിച്ച് പറയാൻ ചെല്ലുമ്പോൾ അവൾക്ക് വേറെ ലൈനെങ്ങാനും ഉണ്ടെങ്കിലോ? ശവത്തിൽ കുത്തല്ലേ എന്ന് ഞാൻ പറയില്ല. ശവമേ കുത്തരുത്. അവൻ അവളെ നോക്കി തൊഴുതു. പോടാ പട്ടി, ഇല്ലെങ്കിൽ എനിക്ക് കാണിച്ചതാ, ഞാൻ സെറ്റാക്കി തരാം. അവൾ രണ്ട് കൈയും വെളിയിൽ കുത്തി എഴുന്നേറ്റ് നിന്നു. എടി, അതിന് നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഇതുവരെ അവളെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ ഇഷ്ടം ഞാൻ പറയും, അതിനുള്ള ചങ്കൂറ്റമൊക്കെ എനിക്കുണ്ട്. അതേ, നിങ്ങൾ വന്നിട്ട് വഴക്ക് കൂടിക്കോ. ചെല്ലാൻ വൈകിയാൽ ചിലപ്പോൾ നീ പറഞ്ഞ പോലെ അർച്ചന ഫോർവേഡ് കയറും. നീ വരുന്നുണ്ടോ? കാർത്തിക രണ്ടുപേരോടുമായി പറഞ്ഞ് അരുണിനോട് ചോദിച്ചു. അവൻ നാണത്തോടെ ഉവന്ന് തലയാട്ടി. അയ്യ, അവൻ്റെ ഒരു നാണം, നടക്കങ്ങോട്ട്. കാർത്തിക അവനെ കളിയാക്കി അവനെയും പുറകിൽ തള്ളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഭാഗം വരുന്നത് അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.